ഹലോ ഗൈസ്, നമ്മൾ ഒരുപാട് നാളായില്ലേ ഫുൾ ലെങ്ത് വീഡിയോ ആയിട്ട് വന്നിട്ട്. കുറേ തിരക്കുകളിലായിപ്പോയി കേട്ടോ, അതുകൊണ്ടാണ് ഇടാൻ പറ്റാഞ്ഞത്. പിന്നെ ഒത്തിരി ഒത്തിരി വ്ളോഗ്സ് എടുക്കണമെന്ന് വിചാരിക്കും, അതൊന്നും നടക്കാറില്ല. അപ്പം നമ്മൾ ഇന്ന് വന്നേക്കുന്നത് ഒരു മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ഞാൻ ഇത് ഇടണമെന്ന് വിചാരിച്ചെടുത്തതല്ല കേട്ടോ, പക്ഷേ ഇതിൻ്റെ ഷോർട്സിന് ഒത്തിരി വ്യൂസായി കേട്ടോ. 12,000 സംതിങ് വ്യൂസ് ആയതുകൊണ്ടപ്പം ഞാൻ കരുതി എന്നാൽ പിന്നെ ഇതിൻ്റെ ഒരു ഫുൾ ലെങ്ത് വീഡിയോ ഇടാം. പിന്നെ ആദ്യമേ ഒരു കാര്യം പറയാം, എടുക്കണമെന്ന് വിചാരിച്ചിട്ട് എടുത്തതല്ലാത്തത് കൊണ്ട് പകുതി ഭാഗങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. പക്ഷേ കാര്യം ഫുള്ളായിട്ട് ഞാൻ ഇതിനകത്ത് പറയുന്നുണ്ട് ഇതെങ്ങനെയൊക്കെയാണെന്ന് കേട്ടോ. അമ്മയുടെ സ്പെഷ്യലാണ്, എൻ്റെ അല്ല. അമ്മ അടിപൊളിയായിട്ട് വറുത്തരച്ച meencurry വെച്ച റെസിപ്പി അപ്പം നമുക്ക് കാണാം. ഓക്കെ, അപ്പം ഇതാണ്ട് വറുത്തരച്ച ഇതിന് വേണ്ടി വറുത്തരയ്ക്കാൻ വേണ്ടി നമ്മളിതിന് ഉപയോഗിക്കുന്നത് തേങ്ങ, കൊച്ചുള്ളി, പിന്നെ വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില കേട്ടോ.
തേങ്ങ, തേങ്ങ, കൊച്ചുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, ഇച്ചിരി മഞ്ഞൾ,
അപ്പോൾ ഇതൊക്കെ മഞ്ഞപ്പൊടിയും കൂടെ ചേർത്തിട്ട് കുറച്ച് അല്പം മഞ്ഞപ്പൊടി ചേർത്താൽ മതി. അങ്ങനെ സ്റ്റൗവിലേക്കൊക്കെ വെച്ചിട്ട് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം കേട്ടോ. നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം. നല്ല ആ ഒരു കളറ് നല്ല ബ്രൗൺ കളറാവുന്നത് വരെ നല്ലതുപോലെ മൂപ്പിച്ചെടുത്തിട്ട് വേണം നമുക്ക് ഈ കറി ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ മൂപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. അമ്മയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, കാരണം അമ്മയുടെ സ്പെഷ്യലാണല്ലോ. അപ്പോൾ പിന്നെ അമ്മ അതിനകത്ത് എന്നെ കൈയെടുക്കാൻ സമ്മതിക്കത്തില്ല. അപ്പം വീണ്ടും അമ്മ മഞ്ഞപ്പൊടി കുറവാന്ന് പറഞ്ഞ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നിങ്ങളുടെ ആവശ്യത്തിന് മഞ്ഞപ്പൊടി ചേർക്കണം. അങ്ങനെ വീണ്ടും തോണ്ടെ പിന്നെ അടുത്ത് ഇനി ഇഞ്ചി ഇടാൻ പോകുന്നത് കേട്ടോ. ഇഞ്ചി ഇച്ചിരി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വറുത്തതിന് ശേഷമാണ് ഇഞ്ചി ഇടുന്നത്. അങ്ങനെ ഇഞ്ചി അമ്മ ഇട്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഇഞ്ചി ഇട്ട് കഴിഞ്ഞാൽ അമ്മ വീണ്ടും ഇളക്കുക. ഈ ഇളക്കലിൻ്റെ ഇടയ്ക്ക് അമ്മ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയും കേട്ടോ. കാര്യങ്ങൾ പറഞ്ഞാൽ അമ്മ ഫുഡ് ഉണ്ടാക്കുമ്പോൾ അമ്മയുടെ അടുത്ത് പോയി നിന്നാൽ അമ്മ ഒരുപാട് കാര്യം എന്ന് വെച്ചാൽ പഴയ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞുതരും. അങ്ങനെ മഞ്ഞ കളറായി വന്നിട്ടുണ്ട് ഗൈസ്. അതിനിടയ്ക്ക് ഞാനൊന്ന് ആകാശം കാണിക്കാൻ പോയതാണ് കേട്ടോ. നല്ല വെയിൽ, ഒത്തിരി നാൾക്ക് ശേഷമല്ലേ വെയിൽ. അപ്പോൾ അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ അമ്മ ഇതുകൊണ്ട് നല്ലതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലതുപോലെ മൂപ്പിച്ചെടുക്കുവാണേ. പിന്നെ മൂത്ത് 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 ഇപ്പം ഈ ഒരു ലെവലായിട്ടുണ്ട് ഗൈസ്.
ഇച്ചിരി ഉലുവ.
അപ്പം അതിനകത്ത് അമ്മ ഇച്ചിരി ഉലുവാപ്പൊടി ചേർത്തു കേട്ടോ. പിന്നെ മുളക് പൊടിയാണ്, അത് നമ്മുടെ എരിക്ക് ആവശ്യത്തിന് വേണം നമ്മൾ ചേർക്കാൻ. അങ്ങനെ ഇവിടെ എല്ലാവർക്കും നല്ല എരി വേണം. അത് കഴിഞ്ഞ് പിന്നെ മല്ലിപ്പൊടിയാണ് ചേർത്തേക്കുന്നത്. അങ്ങനെ ഇതൊക്കെ കൂടെ വീണ്ടും നല്ലതുപോലെ മൂപ്പിച്ചെടുക്കുവാണ്. അടിപൊളിയാക്കി മൂപ്പിച്ചെടുക്കുവാണ്.
അപ്പം അമ്മയുടെ അടുത്ത് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ ഒക്കെ പോയിട്ട് നിന്ന് കഴിഞ്ഞാൽ ഓരോ കഥകൾ കേൾക്കാം. അപ്പോൾ ഇതിപ്പം സ്റ്റൗ ഓഫാക്കിയതിന് ശേഷം അമ്മ എന്നെ ഏൽപ്പിച്ചു കേട്ടോ നല്ലതുപോലെ ഇട്ടിളക്കാൻ. അല്ലാത്തപ്പോൾ അമ്മ ഏൽപ്പിക്കത്തില്ല, കാര്യം ഞാൻ കൊളാക്കി കൈ കൊടുക്കുന്ന അമ്മയ്ക്ക് നല്ലതുപോലെ അറിയാം. അപ്പം അമ്മയുടെ സ്പെഷ്യലാകുമ്പോൾ നമ്മളതിനകത്ത് കൈ കടത്താൻ പാടില്ലല്ലോ ഗൈസ്. ഏത് അതാണ്. അതുകൊണ്ട് ഇപ്പം ഇങ്ങനെ ആയിരിക്കും. ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടി എടുത്ത് കാണിച്ചു തരും. അതുകൊണ്ട് അടിപൊളിയായിട്ട് നല്ലതുപോലെ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. രക്ഷയില്ല. അതിങ്ങനെ താഴത്തേക്ക് വീഴുമ്പം സൗണ്ട് കേൾക്കുമ്പോൾ നമുക്കറിയാം നല്ലതുപോലെ.
ഓ,
നിങ്ങൾക്ക് കേൾക്കത്തില്ല, കാര്യം ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയാണല്ലോ.
ഞാൻ പണിയില്ല അച്ഛാ. അവിടെ വെറുതെ ഇട്ടല്ല,
അപ്പോൾ ഇതുപോലെ നല്ലതുപോലെ വറുത്ത് സൂപ്പറാക്കി എടുക്കണം.
ഭയങ്കര പണിയില്ല.
അമ്മ മീൻ വറുത്ത് കറി വെക്കും, പിന്നെ മീൻ മുളകിട്ടത് വെക്കും, പിന്നെ അരച്ച് വെക്കും. അപ്പം ഞാൻ അമ്മയുടെ ഈ അരച്ച് കറിയുടെ വലിയ ഫാനല്ല.
അതിപ്പോ.
കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അമ്മയുടെ മുളകിട്ടതും പിന്നെ ഈ വറുത്തരച്ച കറിയും എൻ്റെ പൊന്ന് ഗൈസ്, ഓ പറയുമ്പം തന്നെ നാക്കിനകത്ത് വെള്ളം വരുന്നു. അതൊന്ന് ടേസ്റ്റ് ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ്. ഒരൈറ്റം അല്ല, ഒരു ഒന്നൊന്നര ഐറ്റമാണ് ഗൈസ്. അത്രയും സൂപ്പറാണെന്ന് വെച്ചാൽ അത്രയും സൂപ്പറാണ്, ഒരു രക്ഷയില്ല. നിങ്ങൾ ഈ ഒരു മെത്തേഡിലൊന്ന് കറി വെച്ചിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ഓരോ ടേസ്റ്റും കാര്യങ്ങളും. ഞാൻ അമ്മ പറഞ്ഞ ഇതിൽ നല്ല ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുവാണേ ഗൈസ്. കാണാമല്ലോ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കുന്നത്. പിന്നെ അതിന് ശേഷം ബാക്കിയുള്ള ഭാഗം ഇല്ല ഗൈസ്, അത് നല്ലതുപോലെ മിക്സിക്കകത്ത് വെള്ളം ചേർക്കാതെ അരച്ചെടുക്കണം. നമ്മൾ വറുത്തെടുത്തതേ അരച്ചെടുത്ത് പിന്നെ സാധാരണ എന്തുവാ നമ്മൾ കറിയിൽ മുളകിടും, അതായത് പച്ചമുളക്, തക്കാളി എല്ലാം കൂടെ ഇട്ട്, ഇഞ്ചിയൊന്നും ഇടണ്ട, കാര്യം നമ്മൾ ആദ്യമേ ഇട്ടതാണല്ലോ ഇഞ്ചി. അങ്ങനെ അരപ്പ് ചേർത്ത് സെറ്റാക്കിയെടുത്ത കറിയാണിത് ഗൈസ്.